Welcome back to my channel.
Isho അമ്മയ്ക്ക് പ്രത്യക്ഷനാകുന്നു. മേരി സാഷ്ടാംഗം പ്രണമിച്ച് മുഖം ചേർത്ത് വച്ച് പ്രാർത്ഥിക്കുകയാണ്. തനി അഗതിയായ ഒരു സ്ത്രീയെപ്പോലെയുണ്ട്. അവൾ സൂചിപ്പിച്ച വാടിയ പുഷ്പം പോലെയാണവൾ. അടഞ്ഞുകിടന്ന ജനൽ വലിയ ശബ്ദത്തോടെ തട്ടിത്തുറന്നു. സൂര്യന്റെ ആദ്യത്തെ കിരണങ്ങൾക്കൊപ്പം ഈശോ വന്നിരിക്കുന്നു. ശബ്ദം കേട്ട് ഞെട്ടിയ മേരി കാറ്റ് വീശിയത് ഏത് ഭാഗത്തുനിന്നാണെന്നറിയാൻ തല ഉയർത്തി നോക്കി. അതാ പ്രകാശപൂർണനായ പ്രഭാപൂരിതനായ മകൻ. സുന്ദരൻ. പീഡകൾക്ക് മുൻപ് ആയിരുന്നതിനേക്കാൾ വളരെ അധികം, അളവില്ലാത്ത വിധത്തിൽ സുന്ദരൻ. ജീവിക്കുന്നവൻ, പുഞ്ചിരി തൂകുന്നവൻ, സൂര്യനേക്കാൾ ശോഭയുള്ളവൻ, പ്രകാശം കൊണ്ട് നെയ്തെടുത്ത വസ്ത്രാലങ്കൃതൻ അമ്മയുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. മേരി നിവർന്ന് മുട്ടിന്മേലായി കൈകൾ മാറോട് ചേർത്ത് കുരിശാകൃതിയിൽ വച്ച് മകനെ നോക്കി. സന്തോഷ പാരവശ്യത്താൽ എല്ലാം മറന്നു നിൽക്കുന്നു. മുഖം മുഴുവൻ കണ്ണീരിൽ കഴുകിയിരിക്കുകയാണ്. എന്നാൽ മകന്റെ പുഞ്ചിരിയിലും ആനന്ദ പാരവശ്യത്തിലും മുഖം പ്രകാശിതമായിട്ടുണ്ട്. അമ്മ ഒരു ദാസി നിൽക്കുന്നത് പോലെ മുട്ടിന്മേൽ നിൽക്കുന്നത് കാണുവാൻ മകൻ ആഗ്രഹിക്കുന്നില്ല. അമ്മയെ വിളിക്കുന്നു. കൈകൾ നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൈകളിലെ മുറിവുകളിൽ നിന്ന് വീശുന്ന പ്രകാശക്കതിരുകൾ മഹിമയാർന്ന ശരീരത്തെ ഒന്നുകൂടി ശോഭായമാനമാക്കി. അമ്മേ, ഇത് വിജയത്തിന്റെ, സന്തോഷത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, സ്നേഹത്തിന്റെ, നന്ദിയുടെ, ആനന്ദാഘോഷത്തിന്റെ വിളിയാണ്. അമ്മയുടെ പക്കലേക്ക് മകൻ കുനിഞ്ഞു നിൽക്കുന്നു. മകനെ ഒന്ന് തൊടുവാൻ അമ്മ ധൈര്യപ്പെടുന്നില്ല. ഈശോ കൈകൾ അമ്മയുടെ കൈമുട്ടുകൾക്ക് താഴെ വച്ച് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. മാറോട് ചേർത്ത് വച്ച് ചുംബിക്കുന്നു. ഓ, മേരി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇതൊരു ദർശനമല്ല എന്ന്. വാസ്തവത്തിൽ ഉയർത്തെഴുന്നേറ്റ തന്റെ മകനാണ്, അവളുടെ ഈശോയാണ്. ഇപ്പോഴും മകനായി തന്നെ അവളെ സ്നേഹിക്കുന്ന പുത്രനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് ബോധ്യം വരുന്നു. ഒരു വലിയ കരച്ചിലോടെ ഇരു കരങ്ങളും അവന്റെ തോളിലിട്ട് അവനെ ആലിംഗനം ചെയ്യുന്നു, ചുംബിക്കുന്നു. കരയുന്നതിനിടെ ചിരിക്കുന്നു. അവൾ ഈശോയുടെ നെറ്റിത്തടത്തിൽ ചുംബിക്കുന്നു. അവിടെ ഒരു മുറിവും ഇല്ല. ശോഭയുള്ള കണ്ണുകൾ, മുറിവ് മാഞ്ഞുപോയ കവിൾത്തടങ്ങൾ, അധരങ്ങൾ സുന്ദരം. മേരി ഈശോയുടെ കരങ്ങൾ അകവും പുറവും ചുംബിക്കുന്നു. പ്രകാശം വീശുന്ന മുറിവുകൾ ചുംബിക്കുന്നു. പെട്ടെന്ന് കുനിഞ്ഞ് ഈശോയുടെ പാദങ്ങൾ ചുംബിക്കുന്നു. പിന്നെ എഴുന്നേറ്റ് ഈശോയെ നോക്കുന്നു. എന്നാൽ ഒന്നിനും ധൈര്യപ്പെടുന്നില്ല. ഈശോ കാര്യം മനസ്സിലാക്കി പുഞ്ചിരിക്കുന്നു. മാറിൽ നിന്ന് വസ്ത്രം മാറ്റിക്കൊണ്ട് പറയുന്നു, ഇതും ഉണ്ട് അമ്മേ, അമ്മ ചുംബിക്കുന്നില്ലേ? നിന്നെ ഏറ്റവുമധികം ദുഃഖിപ്പിച്ച മുറിവ്, അത് ചുംബിക്കുവാൻ അമ്മയ്ക്ക് മാത്രമേ അർഹതയുള്ളൂ. എൻ്റെ ഹൃദയത്തിൽ അമ്മ ചുംബിക്കും. അമ്മയുടെ ചുംബനം ദുഃഖത്തിൻ്റെ അവസാനത്തെ ഓർമ്മയും എന്നിൽ നിന്ന് നീക്കിക്കളയുകയും ആ മുറിവിൽ നിന്ന് വലിയ പ്രകാശധോരണി വരുന്നു. മേരിയുടെ മുഖം ആ പ്രകാശത്താൽ ആവൃതമായി. അവൾ ആ മുറിവിൽ വീണ്ടും വീണ്ടും ചുംബിക്കുന്നു. ഈശോ അമ്മയെ തലോടുകയും ചെയ്യുന്നുണ്ട്. ഈശോ സംസാരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു. ഇനി മകനെ ഓർത്ത് അമ്മ കരയേണ്ടി വരികയില്ല. പരീക്ഷണം കഴിഞ്ഞു. മനുഷ്യരക്ഷ സാധിച്ചിരിക്കുന്നു. അമ്മേ, എന്നെ ഉദരത്തിൽ വഹിച്ചതിനും വളർത്തിയതിനും ജീവിതത്തിലും മരണത്തിലും എന്നെ സഹായിച്ചതിനും നന്ദി. അമ്മയുടെ പ്രാർത്ഥനകൾ എൻ്റെ പക്കലെത്തുന്നത് ഞാൻ കേട്ടു. എൻ്റെ ദുഃഖത്തിൽ അവയായിരുന്നു എൻ്റെ ശക്തി. ഭൂമിയിലെ എൻ്റെ യാത്രയിലും അവ എൻ്റെ സഹയാത്രികരായിരുന്നു. പിതാവും പരിശുദ്ധാരൂപിയും അവയെ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. എൻ്റെ ജെറുസലേമിലെ പുതിയ പൗരന്മാരായിരുന്നവരുടെ കൃതജ്ഞത അമ്മയ്ക്ക് ഞാൻ തരുന്നു. അമ്മയുടെ ബന്ധുക്കളുടെയും അവരുടെ അനുഗ്രഹത്തോടുകൂടെ നിൻ്റെ ആത്മീയ മണവാളനായ ജോസഫിൻ്റെയും അനുഗ്രഹങ്ങൾ ഞാൻ അമ്മയ്ക്ക് തരുന്നു. അമ്മേ, വിശുദ്ധയായ അമ്മേ, സ്വർഗം മുഴുവനും അതിൻ്റെ ഓശാന വിളികൾ അമ്മയ്ക്കായി തരുന്നു. ഇനി എൻ്റെ മാനുഷിക രൂപത്തിൽ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് ഞാൻ പോകും. എന്നാൽ ഞാൻ ഇനിയും വരും. ഇനിയും വിശ്വസിച്ചിട്ടില്ലാത്തവരെ എനിക്ക് വിശ്വാസത്തിൽ ഉറപ്പിക്കണം. ഭയപ്പെട്ട് കഴിയുന്നവരെ ശക്തിപ്പെടുത്തണം. ലോകത്തെ ചെറുത്തു നിൽക്കുവാൻ അവർക്ക് വളരെ അധികം ശക്തി ആവശ്യമാണ്. അതിനുശേഷം ഞാൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യും. എന്നാൽ അമ്മയെ ഞാൻ തനിയെ വിട്ട് കളയുകയില്ല. അമ്മയ്ക്ക് വേണ്ടി ഞാൻ മറ്റൊരു അത്ഭുതം ചെയ്യും. കൂദാശയിൽ നീ എന്നെ സ്വീകരിക്കുമ്പോൾ എന്നെ വഹിച്ചിരുന്നത് പോലെ തന്നെ എൻ്റെ സാന്നിധ്യം അമ്മയ്ക്ക് അനുഭവപ്പെടും. അമ്മ ഒരിക്കലും തനിച്ചായിരിക്കുകയില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മ തനിച്ചായിരുന്നു. ആ ദുഃഖവും രക്ഷാകർമ്മത്തിന് ആവശ്യമായിരുന്നു. എന്നാൽ ഇനി ഒരിക്കലും പിതാവിൽ നിന്നകലുകയില്ല. അമ്മ മകനിൽ നിന്ന് വേർപെടുത്തുകയുമില്ല.
മകൻ കൂടെയുള്ളതിനാൽ ഞങ്ങളുടെ ത്രിത്വം അമ്മയുടെ കൂടെയുണ്ട്. ജീവിക്കുന്ന സ്വർഗം. അമ്മ ഈ ത്രിത്വത്തെ ഭൂമിയിൽ വസിക്കുന്ന ആളുകളിലേക്ക് കൊണ്ടുവരും. അമ്മ സഭയെ വിശുദ്ധീകരിക്കും. അമ്മ പൗരോഹിത്യത്തിന്റെ രാജ്ഞിയും ക്രിസ്ത്യാനികളുടെ അമ്മയും ആയിരിക്കും. ഇനി ഞാൻ പോകയാണമ്മേ, ഞാൻ മറ്റേ മേരിയെ സന്തോഷിപ്പിക്കാൻ പോകയാണ്. അമ്മേ, അമ്മയുടെ അനുഗ്രഹമായ ഒരു ചുംബനം എന്റെ സമാധാനം അമ്മയ്ക്ക് കൂട്ടായിരിക്കട്ടെ. ദൈവം അമ്മയോട് കൂടെ. ഈശോ അപ്രത്യക്ഷനായി.